നമ്മുടെ വീടുകളിലെല്ലാം നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നവരാണ്. എങ്കിൽ നമ്മുടെ ഈ ഗ്യാസ് കുറ്റി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് ടിപ്സുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗ്യാസ് കുറ്റി ഇതുണ്ട്, രണ്ട് ടൈപ്പ് നമ്മൾ ഗ്യാസ് കുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഗ്യാസ് കുറ്റിയിൽ ഡി ഇരുപത്തേഴ് എന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഡി ഇരുപത്തേഴ്. എങ്കിൽ ഈ ഗ്യാസ് കുറ്റിയിൽ ബി മുപ്പത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്താ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ഇരുപത്തേഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈ കുറ്റി ഉപയോഗിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെ ഉപയോഗിക്കാം. ഈ ഡി എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡി എന്ന് പറയുന്നത് നമ്മുടെ മാസത്തെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ട് മാസം, ഒരു വർഷത്തെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അത് എ ബി സി ഡി എന്നാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ഈ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പുതിയ കുറ്റി വെച്ച് കളർ അടിച്ചു വെച്ചിരിക്കുന്ന നോക്കി നമ്മൾ ചാടി എടുക്കാറുണ്ട്. അപ്പോൾ അതൊന്നും നോക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് നോക്കിയാൽ മതി, ഇയർ നോക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് വരുമ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഈ ഗ്യാസിൻ്റെ കണക്ടർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഗ്യാസ് ചെറിയൊരു മണം ലീക്ക് ഉണ്ടാകാൻ അപൂർവത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലത്തെ സാധാരണ രണ്ട് കുറ്റിയത്തെ ഉണ്ടാവും. ഒരു കാലിക്കുറ്റി നിന്ന് ഫുൾ കുറ്റി, ഒരു കുറ്റി നമ്മൾ സ്റ്റെപ്പിൽ മേടിച്ച് വെക്കും, മറ്റേ തീർന്നു കഴിയുമ്പോഴായിരിക്കും എടുത്ത് വെക്കുന്നത്. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലീക്ക് വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മൾ കണക്ടർ കുത്തി കഴിയുമ്പോഴത്തോട് ചെറിയ സ്മെല്ലോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്യാസ് കുറ്റിയുടെ ടോപ്പിലായിട്ട് ഉണ്ട് ഇവിടെ ഒരു വാഷർ വരുന്നുണ്ട്. ഇതുണ്ട് ഈ വാഷർ. ഈ വാഷറിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഈ ലീക്ക് നമുക്കിവിടെ വരും. ഇവിടെ ഗ്യാസ് കുറ്റി ഇത് പ്രസ്സായി, ഇതിൻ്റെ ഉള്ളിലെ പിന്നെ നമ്മൾ പ്രസ്സായി കഴിയുമ്പോഴാണ് ഗ്യാസ് പുറത്തോട്ട് വരുന്നത്. എങ്കിൽ ഈ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വാഷർ ശരിയല്ലെങ്കിൽ നമുക്കിതുവഴി ഗ്യാസ് ലീക്കായി നമ്മുടെ വീട്ടിലേക്ക് ഗ്യാസിൻ്റെ മണം വരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയിൽ കട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഷർ സിമ്പിളായിട്ട് ഈ മേളിൽ നിന്ന് പതിയെ കുത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് കുത്തി ഊരി എടുത്തിട്ട് നമ്മുടെ പഴയ കുറ്റിയുടെ നല്ല വാഷറാണ്, അതെടുത്തിട്ടിട്ട് ചുമ്മാ എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങോട്ട് മടക്കിയിട്ട് അങ്ങ് പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് റെഡിയാവും. എന്നിട്ട് കുത്തുവാണ് ആ ലീക്ക് ഒഴിവാവും. വെയിറ്റ് വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ നമ്മുടെ ഗ്യാസ് കുറ്റിയെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുറ്റിയുടെ വെയിറ്റ് ആണ്. അത് അത് വരുന്നതെന്ന് പറഞ്ഞാൽ പതിനാല് ഇരുന്നൂറാണ് വരുന്നത് ഇത് കുറ്റിയുടെ വെയിറ്റ്. അപ്പോൾ ടോട്ടലി നമ്മുടെ ഗ്യാസും കൂടെ കൂടി ഇരുപത്തൊമ്പത് എണ്ണൂറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസിന്റെ വെയിറ്റ് ആണ് ഈ ടോപ്പിൽ നമ്മുടെ ഈ മഞ്ഞ യെല്ലോ കളർ ഇങ്ങനെ പെയിന്റ് അടിച്ചിട്ട് ഇവിടെ നോട്ട് ചെയ്തിരിക്കുക എല്ലാ എല്ലാത്തിൻ്റെയും മുകളിൽ. അപ്പം ഇത് വന്നൊരു പതിനഞ്ച് പോയിന്റ് ആറാണ്, പതിനഞ്ച് അറുന്നൂറാണ് നമുക്ക് ഇതേപോലെ ഒരു ഗ്യാസ് കുറ്റിക്ക് നമുക്ക് ഗ്യാസ് നിറച്ച് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീടുകളിലാണ് കുറവുണ്ടെങ്കിൽ നമുക്ക് ത്രാശി വെച്ച് തൂക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും വെയിറ്റ് കുറവത്തി ഉണ്ടെങ്കിൽ. അങ്ങനത്തെ തട്ടിയത് വളരെ കുറവാണ്, ചിലയിടത്ത് അപൂർവത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ ഈ മേളിൽ നോട്ട് ചെയ്തിരിക്കുന്ന വെയിറ്റ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക.